ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പെരിയാറിലെ മത്സ്യക്കുരുതി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എകെഡിഎസ് ധർണ നടത്തി. പെരിയാറിലെ മത്സ്യക്കുരുതിക്കെതിരെ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പറവൂർ ഫിഷറീസ് ഓഫീസിന് മുന്നിൽ എകെഡിഎസ് പറവൂർ താലൂക്ക് കമ്മിറ്റി ധർണ നടത്തി. താലൂക്ക് പ്രസിഡന്റ് വി.ജി. സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പി.വി. സുനിൽ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വനജാക്ഷൻ ധർണ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ രാധാകൃഷ്ണൻ, മദനൻ, ബാലകൃഷ്ണൻ, നടരാജൻ, ജോയിന്റ് സെക്രട്ടറി പ്രദീപ് രഘുനാഥൻ, ഭദ്രൻ എന്നിവർ സംസാരിച്ചു.
ഞാനിതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പറഞ്ഞാൽ 1972 ഡിസംബർ മാസം 8-ാം തീയതി മുതൽ ഈ മത്സ്യക്കുരുതി നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു. ഞാനതിലേക്കൊന്നും പോകുന്നില്ല. ഈ മാസം 8 പ്രാവശ്യം പാതാളം ബണ്ടിന് മേൽ പെരിയാർ 5 പ്രാവശ്യം കറുത്ത നിറത്തിലും 3 പ്രാവശ്യം വെളുത്ത നിറത്തിലും ഒഴുകുകയുണ്ടായി. 266 കിലോമീറ്റർ നീളമുള്ള പെരിയാറിൻ്റെ നദി, അതിൻ്റെ പ്രാധാന്യം ഇവിടുത്തെ എൻവയോൺമെൻ്റൽ രാജാക്കന്മാർ എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ പ്രവർത്തിക്കുന്ന സാറന്മാർക്ക് അറിയുമോ ഇല്ലയോ എന്ന് ഞാൻ സംശയിക്കുന്നു. അതവിടെ നിൽക്കട്ടെ. ഇതേപ്പറ്റി പറഞ്ഞാൽ ഈ രാസായുധം പ്രയോഗിച്ചത് ഏതെങ്കിലും ഒരു കുളത്തിലായിരുന്നെങ്കിൽ നമുക്ക് സമാധാനിക്കാമായിരുന്നു, ഏതെങ്കിലും ഒരു ഇടത്തോടിലായിരുന്നെങ്കിൽ സമാധാനിക്കാമായിരുന്നു. പക്ഷേ 266 കിലോമീറ്റർ നീളമുള്ള പെരിയാറിൽ രാസായുധം പ്രയോഗിച്ചപ്പോൾ അതിൻ്റെ ദുരന്തം എത്രത്തോളം ഭീകരമാണ് എന്ന് നാം ഇന്ന് നടന്നൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം 40-45 ലക്ഷം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന എറണാകുളം ജില്ലയിലെ കുടിവെള്ള സ്രോതസ് ഏതാണ്? ഈ പെരിയാർ.
സെക്രട്ടറി തമ്പി മുഴങ്ങൽ നന്ദി രേഖപ്പെടുത്തി. NEWS bureau, Paravur.